ഒന്നിന് രണ്ടിനോ പോകാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റേ. എന്നിട്ട് അപ്പോൾ കടന്നു. എന്നിട്ട് പയ്യെ ഞാനൊരു നാലര ആകുമ്പോൾ ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിക്കും.
ഭയങ്കര.
അച്ചാച്ചനെ തട്ടാൻ നോക്കി. രണ്ടു മണിക്ക് എഴുന്നേറ്റ് പശുവിനും കറന്ന് ആ പാലും എടുത്ത് ചായയും കുടിച്ച് മാതങ്ങൾ തേച്ചാട്ടോ നമ്മളെ വീടെല്ലാം കാണുന്നതാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. സമയം ഇപ്പോൾ അഞ്ച് മണിയായി കേട്ടോ. ഞാനും അടുത്തിയും അനിയനും കൂടിയിട്ട് മൈസൂർ ദസറ കാണാൻ വേണ്ടി പോക്കാട്ടോ. ഇതുവരെ മൈസൂർ ദസറ കണ്ടിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ വീട്ടിൽ നിന്ന് വിടാൻ നോക്കുന്ന കേട്ടോ. വിസ്മയ ഗ്രീൻ ലൈൻസ് അവരെ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവരങ്ങനെ പയ്യന്നൂരിൽ നിന്ന് നാല് മണിക്ക് വിടുമെന്നാണ് പറഞ്ഞത്. ഇപ്പം വിട്ടിട്ടുണ്ടാവും. നമ്മോട് കണിയാറുവായൽ, നമ്മൾ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരം കണിയാറുവായൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ ആടെ പോയി നിൽക്കാനാണ് പറഞ്ഞത് കേട്ടോ. ആടെ ഒരു അഞ്ചേ കാലിന് പോയി നിൽക്കാനായിട്ട് പറഞ്ഞ്. ഇപ്പം തന്നെ അഞ്ച് മണിയായി. കുറച്ച് എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി പോയി. കാലത്തെ ചായൻ്റെ കടി അമ്മ പിട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അമ്മ പാഴ്സൽ ഇടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് രാവിലെ കഴിക്കേണ്ട ചായൻ്റെ കടി അമ്മയുടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അനക്കും അടുത്തേക്കും പിട്ടാന്ന് കേട്ടോ. പിന്നെ അനിയന് ഉപ്മാവ്, പിന്നെ കറി ബാജിക്കറി. ഓനെ പിട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഓന് ഉപ്മാവാന്ന്. അപ്പോൾ രാവിലെ അമ്മ എഴുന്നേറ്റെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് കഴിഞ്ഞില്ല, റെഡിയല്ലേ? ഇതാ പൈസ എല്ലാം എടുത്തിട്ടില്ലേ? ഞാൻ പൈസ സുന്ദരിയിൽ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചങ്കമ്മമ്മനെ കാണിച്ചുതരാം. അമ്മമ്മ നമ്മൾ പോന്നോണ്ടാന്ന് അറിയില്ല, രാവിലെ എഴുന്നേറ്റ് ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മേ, അമ്മമ്മേ, ഓയ്, എന്നിട്ട് രാവിലെ എഴുന്നേറ്റാ? എന്നിട്ട് ഉറക്കില്ല? നമ്മളങ്ങ് മൈസൂർ ദസറ കണ്ടിട്ട് വരട്ടെ കേട്ടാ. നാളെ രാവിലെ വരുള്ളൂ കേട്ടാ. പോയിട്ട് വരട്ടെ. ആ ഉറങ്ങിക്കോ, ഉറക്കില്ല, ഉറങ്ങിക്കോ. അഞ്ചു മണി എത്ര ഇപ്പളേ എന്തിനാ എഴുന്നേറ്റിന്? ഉറങ്ങിക്കോട്ടെ, പോയിട്ട് വരാട്ടാ, പോയിട്ട് വരാ. ഓക്കെ ബൈ. താറ്റ, ഒരു താറ്റ പറ, താറ്റ താറ്റ പറ, താറ്റ പറ, താറ്റ. അപ്പൊ ചങ്കമ്മ താറ്റിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബൈ. അമ്മമ്മ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. അമ്മമ്മക്ക് ഉറക്കില്ല. അമ്മ നമ്മൾ എഴുന്നേറ്റോണ്ട് നമ്മളിപ്പം തന്നെ എഴുന്നേറ്റതാണ്. ഇപ്പൊ നേരെ കണിയാർ വയലിലേക്ക് പോകണം കേട്ടോ. ആ നമ്മൾ അഞ്ചേ കാലിന് അവർ ബസ് എത്തുമെന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ അവർ ലേറ്റ് ആവുന്നൊന്നും അറിയില്ല. ഞാനിപ്പം വിളിച്ചിനേനു. നമ്മളെ ഗൈഡ് ഉണ്ട് രാകേഷ് ആട്ടെ. അപ്പോൾ രാകേഷ് ആട്ടിനെ വിളിച്ചിനേനു. ഓരോ വീട് ശ്രീകണ്ഠാരം കോട്ടൂരാട്ടാ. ഓർ വിളിച്ചാലും പയ്യന്നൂരിൽ നിന്ന് ബസ് പുറപ്പെട്ടെന്നാണ് പറഞ്ഞത്. എന്നാലും അഞ്ചേ കാലാകുമ്പോൾ തന്നെ എത്തുമായിരിക്കും. അപ്പോൾ ഞാനവിടെ എത്തിയിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മൾ ഏടത്തിനെ കൂട്ടിയിട്ട് ഒരു ലോങ് യാത്ര ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഇപ്പം അടുത്ത കാലത്ത് ഗുരുവായൂർ പോയിന്, പിന്നെ ഏടത്തിൻ്റെ വീട്ടിലും പോയിന്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം ഏടത്തിൻ്റെ വീട്ടിൽ പോയൊരു ലോ ലോങ് യാത്ര ഉണ്ടായിട്ടില്ല കേട്ടോ. അതിന് ശേഷം ഏടത്തിനെ കൂട്ടി നമ്മൾ നമ്മളെ കണ്ണൂർ ജില്ലയിലൊക്കെ പല സ്ഥലങ്ങളിലും പോയി എന്നല്ലാണ്ട് ദൂരെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഏടത്തിൻ്റെ കൂടെ ഏടത്തിൻ്റെ നാട്ടിലേക്ക് തന്നെ, കർണാടകത്തിലേക്ക് എല്ലായിടത്തേക്ക്, ആ മൈസൂർ.
മൈസൂർ.
അപ്പോൾ ഏടത്തിൻ്റെ ഏടത്തിൻ്റെ വീടിൻ്റെ അടുത്ത് എത്രയുണ്ട് ദൂരം? കുറേ ഉണ്ടോ മൈസൂരൊക്കെ?
അവിടുന്ന് ആ നൂറ്റി ഇരുപത്
എത്ര? നൂറ്റി കിലോമീറ്ററാ?
ആ നൂറ്റി
നൂറ്റമ്പത് കിലോ കിലോമീറ്റർ ഉണ്ടെന്ന് പറയുന്ന കേട്ടോ അടുത്തിൻ്റെ വീട്ടിൽ നിന്ന് മൈസൂരേക്ക്. എന്തായാലും അടുത്തിൻ്റെ നാട് ടച്ച് ചെയ്തിട്ട് നമ്മളിങ്ങനെ പോകും കേട്ടോ. അടുത്തിൻ്റെ നാട് മടിക്കേരിയാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമായിട്ട് അങ്ങോട്ട് പോയതാണ്, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ അടുത്തിൻ്റെ ഫാമിലീൻ്റെ വീടുണ്ട് പേട്ടക്ക്. അപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് കുറച്ചും അടുത്താണ്, ഒരു ഒന്നര മണിക്കൂർ ദൂരേ ഉള്ളൂ. അപ്പോൾ ആടെ മാമൻ്റെ വീടാണ്, ആടെ നമ്മൾ കുറേ പ്രാവശ്യം പോയിന് കേട്ടോ. അടുത്തിൻ്റെ വീട്ടിൽ പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അടുത്തിൻ്റെ വീട്ടിൽ പോയൊരു വീഡിയോ ഉണ്ട്, അത് ഇതുവരെ നമുക്ക് യൂട്യൂബിൽ ഇടാനും പറ്റിയിട്ടില്ല. ഞാൻ മെമ്മറി ഫുള്ളായിട്ട് പെൻ ഡ്രൈവിലേക്ക് മാറ്റി വെച്ചിന് ആ വീഡിയോ എല്ലാം. പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പറ്റുമെങ്കിൽ ഒരു ദിവസം ഞാൻ ചെയ്തിട്ട് ഇടും കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ആയതുകൊണ്ട് വീടിനൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഒരു ബാഗ് ഒറ്റ ദിവസത്തെ യാത്രയാണ്. നമ്മളിന്ന് രാവിലെ പോയിട്ട് നാളെ രാവിലെ തിരിച്ചു വരും കേട്ടോ. അങ്ങനെയുള്ളൊരു യാത്രയാണ്. നല്ല തിരക്കുണ്ടാവും. പിന്നെ ഒരുവിധ ആൾക്കാരിലും മൈസൂർ ദസറ കാണാൻ വേണ്ടി പോകും. അത് കാണേണ്ട കാഴ്ച തന്നെയാണെന്ന് പറയുന്നത്. പിന്നെ യൂട്യൂബിലെ കുറേ വീഡിയോയിൽ ഞാൻ കണ്ടിന്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും പോയി നമ്മൾ കണ്ടിട്ടെല്ലാം വരട്ടെ കേട്ടോ. അടുത്ത ഓക്കെ അല്ലേ? ആയില്ലേ? റെഡി അല്ലേ? പോയിക്കൂടെ?
ആ ഓക്കെ
സാധനം ഓക്കെ അല്ലേ? ചാർജർ എടുത്ത് വെച്ചില്ലേ?
ആ ചാർജർ അയ്യായിരത്തിന്റെ ചാർജർ എടുത്തിട്ടില്ലല്ലോ, എടുത്തിട്ടില്ല.
ആ ഇല്ല, എടുത്തിട്ടില്ലേ? കറണ്ട് പോയി കേട്ടോ ഗൈസ്. രാവിലെ തന്നെ ഇവരെ നമ്മൾ കറണ്ട് ഓഫാക്കി. എന്തായാലും നമ്മൾ റെഡിയല്ലായി, അതുകൊണ്ട് ഭാഗ്യം തന്നെ. നമ്മൾ റെഡിയായി. പിന്നെ നമുക്ക് രാവിലെ കഴിക്കേണ്ട ചായൻ്റെ കടിയെല്ലാം എടുത്ത് വെച്ചു. പിന്നെ സാധനങ്ങളെല്ലാം എടുത്തു. ഏ എന്നാ ടവലാ? ആ ടവലെടുത്ത് നോക്ക്.
അമ്മന്റെ കാവിന്റെ ടവൽ കൈ
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ടോ? ബിസ്ക്കറ്റ് കഴിക്കാൻ
റെയിൽവേ ചേട്ടാ, റെയിൽവേ ചേട്ടാ, അമ്മന്റെ കാമഡി ഇരുട്ടത്തിൽ പോയിട്ട് ടവൽ എടുക്കുന്ന വിട്ടിട്ട് ഷഡ്ഡി എടുത്തിട്ടുണ്ട്.
ബിസ്ക്കറ്റ് എടുത്തിനാ? കറണ്ട് പോയോണ്ട് ഇരുട്ടത്തമ്മ ടവലെടുക്കാണ്ട് പോയതാ. പോയിട്ട് വരുമ്പോ എടുത്തിട്ട് വന്ന ഷഡ്ഡി പോലും കേട്ടാ. എന്നുവെച്ചാല് ഈടാ മറ്റേ കറണ്ട് പോയാൽ കത്തുന്ന ലൈറ്റാണ്. പിന്നെ ബാക്കി എവിടെ റൂമിലൊന്നും ലൈറ്റ് ഇല്ല കേട്ടാ. അപ്പൊ അമ്മ അനിയൻ്റെ റൂമിൽ പോയിട്ടാന്ന് എടുത്തിന്. അന്നേരം അന്ന് മാറിപ്പോയ ഗൈസ്. പയ്യന്നൂർ, തളിപ്പറമ്പ്, ശ്രീകണ്ഠാപുരം, കണിയാർ വയൽ അങ്ങനെയാണ് ഇവരെ റൂട്ട് കേട്ടാ. പിന്നെ ഇരിട്ടി വഴി നേരെ മൈസൂരേക്ക്. ഒരു മാസം മുമ്പ് നാലമ്പല യാത്രക്ക് ഇവരെ കൂടെ യാത്ര ചെയ്തതാണ്. ഈ വിസ്മയ ഗ്രീൻ ലൈൻസിൻ്റെ കൂടെ യാത്ര ചെയ്തതാണ്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. നല്ല ബസ്സും പിന്നെ ഗൈഡും എല്ലാവരുമായിട്ട് നല്ലൊരു ഇതായിരുന്നു. നല്ല അടിപൊളി യാത്ര. അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ ഒരു യാത്ര പോകുന്നുണ്ട് പറഞ്ഞേട്ടാ. അപ്പോൾ എന്തായാലും ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അടുത്തോട് എന്നോടും ചോദിച്ചു. അപ്പോൾ അവർക്കും താല്പര്യമുണ്ട്. അടുത്ത് ഇതുവരെ അടുത്ത ദസറയൊന്നും കണ്ടിട്ടില്ല കേട്ടാ.
ആ മടിക്കേരി ദസറ കൊല്ല കൊല്ല പോവും.
മടിക്കേരി ദസറ കണ്ടിട്ടില്ലല്ലേ? മടിക്കേരി ദസറ, മൈസൂർ ദസറ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? ആ അപ്പോൾ അടുത്തി പറഞ്ഞു, അടുത്തിയും വരുന്നുണ്ട് പറഞ്ഞു. പിന്നെ അനിയനും വരുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടിയിട്ട് ബുക്കാക്കി കേട്ടോ. ഏകദേശം ഒരു അമ്പത് സീറ്റിലെ വണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് സീറ്റ് ആയി എന്നാണ് പറഞ്ഞത്. പിന്നെ ആരെങ്കിലും ഇന്ന് ഇപ്പോൾ ലീവാണെന്നൊന്നും അറിയില്ല. നമ്മൾ ആദ്യമേ ബുക്ക് ചെയ്തിട്ട് ഇന്ന് വരാൻ പറ്റാത്ത ആൾക്കാരെല്ലാം എന്തായാലും ബാക്കി എല്ലാവരും ഞാൻ കാണിച്ചു തരാം, എല്ലാവരും പരിചയപ്പെടുത്തി തരാം. പിന്നെ പോകുന്ന വഴിയിലെ കാഴ്ചകളിലും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മൾ പോയിട്ട് വരാം. അടുത്ത് താറ്റോറ അമ്മച്ചി, നമ്മൾ പോയിട്ട് വരട്ടെ.
ചേട്ടാ
നമ്മളങ്ങനെ കണിയാറോയിലെത്തി കേട്ടോ. അപ്പോൾ ബസ് വന്നില്ല, അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എവിടെ നിർത്താണ്ടാ വണ്ടീന്നാ വണ്ടീന്നാ
പിന്നെ ഇവിടെ വെളിച്ചമില്ല കേട്ടോ, ഇവിടെ ലൈറ്റെല്ലാം കുറവാണ്. നമ്മളെ വണ്ടിയുടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഒന്ന് ഇവിടെ വെച്ചു, ഒന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊപ്പം യാത്ര ചെയ്യുന്ന ഒരു ഫാമിലി ഇതാ അവിടെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു മൈസൂരേക്കാന്നോ ആന്ന് പറഞ്ഞു. ബസ് അങ്ങനെ വരണ്ടേ, ശ്രീകണ്ഠാപുരം ഭാഗം കേട്ടോ, അങ്ങനെ വരണ്ടേ. പിന്നെ നമുക്ക് അങ്ങോട്ടേന് പോകേണ്ടത്. നമ്മൾ തിരക്കിട്ട് ഓടുക തന്നെ കേട്ടോ അവിടുന്ന്. നമ്മൾ കാരണം ലേറ്റായി പോയെങ്കിലോ. ആദ്യമേ പറഞ്ഞ കൃത്യസമയത്ത് എത്തണമെന്ന് പറഞ്ഞേ. ഏകദേശം ആയി, അഞ്ചേ കാലായി, അവർ പറഞ്ഞ ടൈമായി. അപ്പോൾ വെയിറ്റിംഗ് ആണ് കേസ്, ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓരോ സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ കയറാനുണ്ടാവും, അതാ ലേറ്റാന്ന്. ബസ് വരുന്നുണ്ട് കേട്ടോ. ആ നമസ്കാരം രാഷേട്ടാ, ഉഷാറല്ലേ? അപ്പൊ നമ്മളങ്ങനെ ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളൊരു ചേച്ചി, ഇതാരാന്ന് ചോദിച്ച സംശയം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാന്ന്. ഏകദേശം ബസ് ഫുൾ തന്നെ കേട്ടോ. അതിന് കുറച്ച് ആൾക്കാരും കൂടെ കയറാനല്ലോ. കുറേ ഏട്ടന്മാർ ചേച്ചിമാരെല്ലാം ഞാൻ മെല്ലെ മെല്ലെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അടുത്തേക്ക് സീറ്റ് കിട്ടിയിട്ടില്ലേ? അടിപൊളി. അനക്ക് സീറ്റില്ല പോലും കേട്ടോ.
നീ മണി ബാക്കില്
ഞാൻ ഇവിടെ നിക്കണം, മണി വിട്ടണം പോലും.
ഹലോ
സൈഡ് കൊടുക്കാം, സൈഡ്
ആ ഇരുന്ന് ഇരുന്നാട്ടോ ഇരുന്നു.
ഹലോ അമ്മ.
നല്ല അടിപൊളി എ സി ബസ് കേട്ടോ.
ഇരുന്നോ, അവിടേക്ക് ഇരുന്നോ.
ഏട്ടൻ്റെ പേര് എനിക്കറിയില്ല. ഏട്ടൻ്റെ പേര് വിനയ. ആ ഇത് നമ്മളെ വിനയാട്ടെ, ഇത് രാശാട്ടം കേട്ടാ. നമ്മളെ യാത്രയിലെ ഒപ്പരം ഉണ്ടാവും ഫുൾ ടൈം ഗൈഡ് ഗൈഡ്. നമ്മളേറ്റവും ബാക്കിലാട്ടാ. അടുത്തേക്ക് സൈഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് പറയുമ്പോ അപ്പടെ ഉറങ്ങി ഉറങ്ങി കേട്ടാ. പിന്നെ ഒരു ഉറക്കപ്പുരാൻ തന്നെ.
മൂന്ന് മണിക്ക് എണീച്ചിന്
മൂന്ന് മണിക്ക് എണീറ്റിന് പോലും കേട്ടാ. എന്തിനാ ഒന്നിനാ രണ്ടിനാ ഒന്നിന് രണ്ടിനാ പോകാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റേ.
ചായയും കടിയെല്ലാം ആക്കാൻ.
എന്നിട്ട് അപ്പടെ കടന്നു. എന്നിട്ട് പയ്യെ ഞാനൊരു നാലര ആകുമ്പോൾ ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിക്കും.
ഉം ഭയങ്കര
ഉറക്കം വരുന്നു ഗേസ്, എന്താ വെച്ചാൽ ഉറക്കം വരുന്നുണ്ട്. പിന്നെ നല്ല എ സി ബസ്സാണ്, എനക്കാണെങ്കിൽ എ സി പറ്റൂല. അപ്പോ എന്നാ ചെയ്യാ, പുതപ്പെടുത്തിനടുത്ത് നല്ല തണുപ്പുണ്ട്.
വില്ലേജ് ഒന്നും ഓണാക്കിയിട്ട് മഴ
മൈസൂർ ചൂടാ, മൈസൂർ ചൂടാവൂലോ കേട്ടാ. അടുത്ത് ഇന്നലെ അവിടെ ഇങ്ങോട്ട് വന്നിന്
ഇല്ല ഏട്ടാ, അവിടെ ചൂടില്ല പറഞ്ഞല്ലോ.
കാല
കൊടക്ക് മാത്രം തണുപ്പാ മടിക്ക്.
കാലാവസ്ഥ മാറും, മഴ അങ്ങനെ
ലൈറ്റ് ഓഫ് ആക്കി ഗൈസ്. അപ്പൊ ഞാൻ ബയ്യ എടുക്കട്ടെ വീഡിയോ. അവര് പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആക്കി. ബയ്യ കാണാം. ഓക്കെ, കുറച്ച് സമയം ഉറങ്ങട്ടെ. നമ്മള് വണ്ടി ഇരുട്ടി കേട്ടാ, ഇപ്പൊ ഇരുട്ടി എത്തി. അപ്പൊ നമ്മളൊരു ഗൈഡിനെ കാത്തിക്കല. നമ്മളൊരു ബിന്ദു ചേച്ചിയുണ്ട്. നമ്മള് നാലമ്പല യാത്രയിലും പോയാലോ നല്ലൊരു അടിപൊളി കമ്പനി ആയ ഒരു ചേച്ചിയുണ്ട്. അപ്പൊ ഓറ വേണ്ടി കാത്തിക്കല. ബിന്ദു ചേച്ചിക്ക് വേണ്ടി വെയിറ്റിങ്ങാ. രണ്ട് ഏട്ടന്മാരും ഒരു ചേച്ചി, മൂന്നാളെ ഗൈഡ്, പിന്നെ ഞാനും. കുറച്ച് സമയം ഉറങ്ങി കേട്ടാ.
ഒരു അരമണിക്കൂർ ഉറങ്ങി. ഫുൾ സീറ്റാട്ടോ, ഫുൾ ആളുണ്ട്. നമ്മളെ ബിന്ദേച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ലേറ്റ് ആക്കി ലേറ്റ് ആക്കി അരമണിക്കൂർ ലേറ്റ് ആക്കി. വേഗം കേറി, അരമണിക്കൂർ ലേറ്റ്. അപ്പൊ നമ്മള് ബിന്ദേച്ചിനും കൂട്ടി അടുത്ത സ്റ്റോപ്പിലേക്ക്. എന്നോട് മാടത്തി അല്ലേ?
ഇനി മാടത്തിയില്
മാടത്തിയിലുണ്ട് രണ്ടു മൂന്ന് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ അവരെ കൂട്ടണം. നമ്മളങ്ങനെ കൂർക്കെത്തി കേട്ടാ, കൂർക്ക്.
ഞാൻ വരുന്നില്ല, ഞാനിവിടെ കഴിച്ചോളൂ.
ഞാൻ ഇവിടെ
അപ്പൊ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും കീയുന്നുണ്ട് ഗൈസ്. ഇതാ നമ്മളടുത്തിരിക്കുന്ന രണ്ട് ചങ്ങായിമാർ.
കുപ്പി വെള്ളമില്ലേ?
എടാ പേരെന്നാ പറ? പേര് ഫെബിൻ.
അഭിജിത്ത്.
ഒന്ന് ഫെബിൻ പ്ലസ് ടു അല്ലേ പറഞ്ഞേ? പ്ലസ് ടു പഠിക്കുന്ന ഫെബിന്, അഭിജിത്ത് കേട്ടാ.
അഭിജിത്ത് പ്ലസ് വൺ പഠിക്കുന്ന അഖിലേഷ്.
നമ്മളെ നമ്മളെ സീറ്റിന്റെ സൈഡത്തെ സീറ്റ് തന്നെ ഇവര്. അപ്പോ അടിപൊളി, നമുക്ക് തുള്ളാനും ഡാൻസ് കളിക്കാനും പറ്റിയ ടീമാ. ബാക്കിയെല്ലാം കുറച്ച് വയസ്സില്ല വരാം. നമുക്ക് തകർക്കണ്ട, നമുക്ക് അടിപൊളിയാക്കണം.
തന്നെ
ഇവര് നേരത്തെ വന്നിന് പാട്ട് വെക്ക് പാട്ട് വെക്കുന്നു. അപ്പോ ഓൾറെഡി ഇതിൻ്റെ അത് പാട്ട് വെച്ചിട്ടുണ്ട്, അത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവർക്ക് വേടൻ്റെ എല്ലാം പാട്ട് വേണം. വേടന്റെ പാട്ട് വെച്ചാൽ ഇവരപ്പുറം എടുത്ത് പുറത്തിടും. എന്നാൽ എല്ലാവരും വയസ്സില്ല ആൾക്കാരാണ്.
രണ്ടൂന്ന് വലിവില്ല ആളുണ്ട്.
ഞാൻ പറഞ്ഞത് പോകുമ്പോ തന്നെ പാട്ടും കൂട്ടും നാക്കണ്ട, നമുക്ക് വരുമ്പോ ഒച്ചപ്പാടാക്കാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലിക്കുന്ന വലിച്ചെല്ലാം ടീമുണ്ട് ഇതിൻ്റെ അകത്ത്, ശങ്കരാടി.
ശങ്കരാടി.
അപ്പൊ എല്ലാം ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങുന്നുണ്ട്. നമ്മള് വീട്ടിൽ അമ്മ പുട്ട് തന്നെ പുട്ട് കൊടുത്തു കൊടുത്തി കൊണ്ടാ നമ്മള് പുട്ടെടുത്തിന് വീട്ടിൽ നിന്ന്.
എന്നാ, എന്നാ,
അപ്പൊ അത് ഹോട്ടലിൽ പോയി ഇരുന്ന് കഴിക്കാം.
ഇനി തള്ളി മറിക്കണോ?
എന്നാ, വെള്ള ഏട്ടാ ഏട്ടാ എന്നാ.
അപ്പൊ പുട്ട് കഴിച്ചാലേ നമുക്ക് തള്ളാൻ പറ്റുള്ളൂ. നടക്ക് നടക്ക്.
അങ്ങ് പോണ്ടാ.
നിങ്ങള് ചായ കുടിക്കലാ വരുന്നില്ലേ? കാപ്പിയാ?
കാപ്പി.
നമ്മളെ മാതങ്ങൾ തേച്ചാട്ടാ നമ്മളെ വീടെല്ലാം കാണുന്നതാണ്. അപ്പൊ കാപ്പി കുടിക്കുന്നുണ്ട്. എന്നാ വേണോ കഴിക്കോ? അതുമില്ല.
ദാ വാ, കുടിച്ചോ.
വാ വാ വാ, വരുന്നില്ലേ?
ഏട്ടാ കുടിച്ചോ.
എവിടുന്നാ?
അപ്പൊ ആടെ നിക്കണ ഹോട്ടലിന്.
എന്നാ, എന്നാ, ഏട്ടാ, ഏട്ടാ.
അതന്നല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞ തരുന്നത്.
ഏ,
ഒന്ന് ഒന്നുമായി ഏ അത് കഴിക്കാം, നമുക്ക് ചോദിച്ചോക്കാം.
അങ്ങോട്ട്
അങ്ങനെ വിടാണ്ട് അപ്പൊ ഇത്ര ആൾക്കാർ പോകുമ്പോ നമുക്ക് രണ്ടാ കഴിക്കുന്ന.
വാ വാ നടക്കുവാ.
ഇതാ ഏച്ചെല്ലാം പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
അങ്ങനെയല്ല, വാ.
ഏച്ചി എവിടെയാന്ന് സ്ഥലം?
മാതമംഗലം.
ചേച്ചി എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ആക്കുന്നതാ.
മാതങ്കലം കേട്ടാ. അവര് മാതങ്കലാന്ന്.
എന്താ സ്പെഷ്യൽ?
കൊറേ ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്, കൊറേ ആൾക്കാർ ഹോട്ടലിൽ തന്നെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വണ്ടിയിൽ കച്ചറയാക്കല്ലേ?
ഇതാ നമ്മളൊരു ഏട്ടനെ വെച്ചതാ ചപ്പാത്തി അല്ലേ?
വെറുതെ പറഞ്ഞാണ്.
ഏച്ചി ചപ്പാത്തി അല്ലേ? ആ, നിങ്ങളുടെ പയ്യന്നൂരാ?
ഏട്ടാ, നമ്മൾ
പയ്യന്നൂരാട്ടാ.
എടാ വണ്ടി ആക്കൂട്ട്
നിങ്ങളെന്നാ എടുത്തിനാ പാഴ്സൽ? എന്നാ ദോശ കറി വേണ?
ചപ്പാത്തി തന്നെ. ഞാനൊന്നും എടുത്തില്ല. കറിയുണ്ട് കറിയുണ്ട്.
ഒന്നും എടുത്തില്ല.
ബാജി വേണ?
സ്നേഹ
ബാജി
അതെ, ബാജിയുണ്ട്.
നിങ്ങളെവിടെ പയ്യന്നൂരിനെ?
ഞാൻ കാളീശ്വരം.
ഇല്ല, കാങ്കോലാ.
അവരെടുത്തിനാ?
ഓ, കാങ്കോലിലെടുത്തടാ.
ബിജുവിനെ അറിയാ.
കാങ്കോല് പയ്യന്നൂരിലെ ആൾക്കാർ ഇതല്ലോ. പിന്നെ എന്നാ ദോശ അല്ലേ? അപ്പൊ ഇവര് ദോശ, അവര് ചപ്പാത്തിയാ, ചപ്പാത്തി.
ആ
അപ്പൊ എല്ലാം കഴിക്കട്ടെ. നമ്മളെ വിട്ടുണ്ട്, വിട്ട് ഗൈസ്, വിട്ട്. ഏറ്റവും എടുത്തില്ലേ? ചായ വേണ്ടേ?
ഇല്ല, നിങ്ങളെടുത്തിട്ടില്ലേ?
നമ്മൾക്ക് നമ്മക്ക് മാത്രമേ എത്തില്ലോ, ഏച്ചി കയറാൻ എടുത്തിട്ടില്ല.
ഡ്രൈവറൊന്നും
ഏട്ടാ ചായ വേണ്ടേ?
ഞാൻ ആദ്യം പോയി.
തണുപ്പ് തണുപ്പ് കേസ്. നമ്മളെ കൊടകെത്തിയ പിന്നെ തണുപ്പ് തന്നെ കേട്ടോ, നല്ല തണുപ്പാ. നമ്മളെ ഏടത്തിന്റെ മാമന്റെ വീടുണ്ട് കേട്ടോ, കുറച്ചപ്പുറം ഏടത്തിന്റെ മാമന്റെ വീട്. നമ്മളെ കുറേ പ്രാവശ്യം വന്നേ കേട്ടാ.
നോക്കിയേ.
ആ പിടി, അനക്ക് പിടിക്കാൻ വേണ്ടി ഏടത്ത് പിടിക്കാടുത്തി.
ആ പിടി പിടി
അടുത്തി നമ്മളെ ഇല്ല ഇവിടെ പുറത്ത് എവിടുന്ന് നമ്മൾ ഇരുന്ന് കഴിക്കട്ടെ.
ഇതാ ഹോട്ടലാട്ടാ. മോളിൽ നല്ല കോടയുണ്ട് കേട്ടോ, കോട. എന്നാ ബാ. ഏ നമ്മള് പുട്ടു എടുത്തിട്ട് ഹോട്ടലിൽ പോയി. അപ്പൊ അവിടുന്ന് കഴിക്കാൻ പറ്റൂല പോലും. അപ്പൊ നമ്മള് അവിടുന്ന് കൈയായി. അപ്പൊ വണ്ടി തന്നെ കഴിക്കാന്ന് വിചാരിച്ചിട്ട് വണ്ടിയിലേക്ക് പോന്നു. എന്നുവെച്ചാൽ അവിടെ ഒന്നാമത് നല്ല തിരക്കുണ്ട്. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുപോയി കഴിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ്
അല്ല, അവര് കഴിപ്പിക്കൂല അങ്ങനെ.
അവർ കഴിപ്പിക്കൂല ഗൈസ്. അതുകൊണ്ട് നമ്മൾ നല്ല കയ്യായി അവിടം വരെ പോയതല്ലേ.
ഇത് എവിടെ വേസ്റ്റ് ആടല്?
ഏ നീട്ടി ചാടിക്കോ.
വേസ്റ്റ് ആടാ.
അതെല്ലാം കൂടി ഒരു സഞ്ചിയിലാക്കി താ, ഞാൻ നോക്കിച്ച. സഞ്ചി പ്ലാസ്റ്റിക് സഞ്ചി പ്രശ്നമില്ല പുറത്ത് ചാടുന്നത്. സാധാരണ എലിയൊന്നും ചാടുന്ന കുഴപ്പമില്ലപ്പാ. അവിടെ കഴിക്കാൻ തുടങ്ങിയില്ലേ?
കൈ പിന്നെ പൂരി
എന്നാന്ന് പൂരി അല്ലേ? കറി എന്നാ മസാലയാ? ഓക്കെ കഴിക്കേ. അടുത്ത് എന്നാ കെട്ടുപൊളിക്ക്
ഇത് അവിടെ ആട്ടണ്ടേ?
ഇത് പുട്ടല്ലേ എടുത്തി
മാറില്ല. അയക്ക് എന്നാ ഇതല്ലേ ഉപ്മാവല്ലേ?
ഉപ്മാവ് അത്.
ഉപ്മാവ് അത്
അയക്ക് ഉപ്മാവും അനക്കും അടുത്തേക്കും പുട്ട് കേട്ടാ. ബാജിക്കറിയും കൊടുക്കാം കേട്ടാ. കറിയൊക്കെ നമ്മളങ്ങോട്ട് കൊടുക്കലില്ല, ഇങ്ങോട്ട് വാങ്ങല്ലോ.
ആ നീ വാങ്ങൂലല്ലോ, അതറിയാം.
പുട്ട് തിന്നാ ശ്രദ്ധക്ക് തള്ളു മറിക്കാൻ പാടില്ല. ബിന്ദച്ച് പുട്ട് വേണോ? ബിന്ദച്ചേ പുട്ട് വേണോ? എന്നാ വേണ്ട, നിർബന്ധിക്കുന്നില്ല, സാധനം കുറവാ, നിർബന്ധിക്കുന്നില്ല. സാമ്പാർ വേണ്ട. അപ്പൊ മിഞ്ഞാന്ത്യാ ടേസ്റ്റ് കൂടും. അനക്കങ്ങത്തെ ഇഷ്ടോ അല്ലേ?
സാമ്പാർ കുറേ ദിവസം കഴിഞ്ഞതാ.
ആ തലേന്നത്തെ സാമ്പാർ ഭയങ്കര ടേസ്റ്റാ, നല്ല കുളുത്തു വേണം.
ഏട്ടാ വേഗം തിന്ന്. എന്നാ കൊളുത്ത് കൊടുത്തിട്ട് വന്നാ പോരായിരുന്നോ?
മതിയായിരുന്നു, പക്ഷെ എങ്കിലും അമ്മക്കൊരു ബുദ്ധിമുട്ടാപ്പാ.
സാമ്പാറായിട്ട് സാധിക്കാം. നമുക്കല്ല സാമ്പാറന്നല്ലേ വഴിയാണ്.
സീറ്റിലാക്കല്ലേ.
പണ്ട്
മൊത്തം വൃത്തിയാക്കി കൊടുക്കണ്ടേ വരുവേ.
ഞാനൊന്നായിനി പണ്ട്
ഇങ്ങോട്ട് അങ്ങോട്ടും
നല്ല അടിപൊളി ദോശയും സാമ്പാറും കേട്ടോ, അടിപൊളി.
ഇതാ ഉച്ചക്കുറങ്ങടിക്കുന്നവരാന്നാക്കി തന്നെ.
ഉച്ചക്കത്തേക്ക് ഉണ്ടാവില്ല അത്? ഉച്ചക്കത്തേക്ക് ഉണ്ടാവാ? കറി ഇപ്പം തീരുവാ?
കറി ഇല്ല.
ചോറെടുത്തു ഉച്ചക്കത്തേക്ക്? ഒന്നുമില്ല.
നിങ്ങൾ ചോറ് കൊടുത്താ?
ചോറെല്ലാം പോയി പോകുന്നില്ല പറഞ്ഞിട്ട് അമ്മക്ക് പിന്നെ ആ ഒരു പിന്നെ രാവിലെ തന്നെ ബുദ്ധിമുട്ടല്ലേ.
രാത്രി രണ്ടു മണിക്ക് എണീച്ചിട്ട് ചോറാക്കി എന്ത് ചോറാണ് ആ കുടുത്തല്ലേ പിന്നെ.
അപ്പൊ ഇവർ നിന്നിട്ടല്ല കഴിക്കുന്ന കേട്ടോ. എന്നാ ചെയ്യാനാ, ഇരുന്നിട്ട് കഴിക്കപ്പാ. ഇരിക്കാൻ സെറ്റില് വരുന്ന
നമ്മ നമ്മ രണ്ടു മണിക്ക് വിട്ട് ഓർമ്മിച്ചിട്ട് വന്നല്ലേ.
രണ്ടു മണിക്ക് എണീക്കണ്ടല്ലേ? ആ ശരിയാ, ഇവര് രണ്ടു മണിക്കാട്ടാ.
പശുണ്ട്, പശുവിനും കറന്നിട്ടുണ്ടോ?
ഏ രണ്ടു മണിക്ക് എഴുന്നേറ്റ് പശുവിനും കറന്ന് ആ പാലും എടുത്ത് ചായയും കുടിച്ച് സാമ്പാറും ദോശയും ആക്കി എല്ലാം ആക്കിയിട്ട് വന്നിനാട്ടാ.
ആരോടെ ഇത് പറയുന്നു?
എന്നെ ബസ്സിൽ കടന്ന് ഉറങ്ങിക്കോ.
അപ്പൊ ഞാൻ കഴിക്കട്ടെ, ഞാൻ പിന്നെ വർത്താൻ പറഞ്ഞ അനക്ക് കഴിക്കൽ നടക്കൂല, ഇപ്പം വണ്ടി വിടും. സാമ്പാർ വേണ്ട, അപ്പൊ പുട്ടിനെന്ത് സാമ്പാർ നടക്കൂല. ഞാൻ നോക്കട്ടെ, പുട്ട് ഇഷ്ടപ്പെട്ടില്ല ഞാൻ ദോശ കഴിക്കാൻ വരാം. ഇതാ നമ്മളെ ഗൈഡെല്ലാം ചായ കുടിക്കുന്നുണ്ട് കേട്ടോ.
ആ മോനെ ഏൽപ്പിച്ചാ ആ ഇംഗ്ലീഷ് ആയിട്ടില്ലല്ലേ ഞാൻ.
ചായയെല്ലാം കുടിച്ചിട്ട് എടുക്കുമ്പോൾ നമ്മളൊരു ചേച്ചിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ ചേച്ചി നമ്മളെ വീടെല്ലാം കാണുന്ന കേട്ടോ. അപ്പൊ ഏടത്തിനെ കണ്ടപ്പോൾ തന്നെ കയ്യെല്ലാം പിടിച്ച് വർത്താനം പറഞ്ഞ്, ഏട് സ്ഥലം പറഞ്ഞ നടാൽ, എടക്കാട് നടാ ചേട്ടാ ആടെ വീട്. അപ്പൊ ഇവര് ഫാമിലി ആയിട്ട് മറ്റേ എവിടെ ഗോൾഡൻ ടെമ്പിളാ ആ ആ കുശാൽ നഗറിലേക്ക് പോക്കാന്ന്. അപ്പൊ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് കണ്ട് പരിചയപ്പെട്ടു. ഞാൻ കുറെ വർത്താനം പറഞ്ഞു. അപ്പൊ സന്തോഷം, സ്നേഹം. ഓക്കെ. നല്ല മഴ പെയ്തട്ടാ. ഈ ഹോട്ടലിന്റെ അടുത്ത് ഒരു ഷോപ്പില് കുറേ സാധനങ്ങൾ, കുറേ ആനേനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അടുത്ത് എന്തല്ലോ വാങ്ങാൻ വേണ്ടി കയറിയതാ. എന്നാ സംഭവം കിട്ടിയാ കിട്ടിയാ?
അതിന്റെ പേരറിയില്ല.
ഏ പേരറിയാത്ത സാധനത്തിന് വേണ്ടി തപ്പുന്നുണ്ട്. എന്നാ പാക്കറ്റ് അതാ അവരോട് ചോദിച്ചു. എന്നാ എന്നാ ഐറ്റംസ് എന്നാ ഏച്ചി വെറുതെ സാധനം കാണാൻ വേണ്ടി കയറിയതാ, വാങ്ങുവാ. അപ്പൊ എല്ലാവരും ചായലും കുടിച്ച് വണ്ടി കയറി കേട്ടോ. അപ്പൊ നമ്മള് ഇനി ഇവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങുന്നത്. മഴ മഴ വാർന്നുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ, പോയിക്കൂടെ? അടിപൊളി. ഇതാ നമ്മളെ മാധവങ്ങൾ തേച്ച് കൊണ്ടുവന്ന ചിപ്സ് കേട്ടാ. അപ്പൊ എല്ലാം കൊടുക്കാൻ വേണ്ടി അനക്ക് തന്നെയാണ്. അനക്കിത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എല്ലാം കൊടുക്കാം. ഇതാ ഏ അതാ പിടി എന്നാല്. ഇതാ ഒരു ഉണ്ട. ഇത് മാധവങ്ങൾ തേച്ച് അല്ലേ? മാധവങ്ങളത്തല്ലേ? ഓരോ അളയമ്മ പോലെ ഇത് കേട്ടാ. ഞാൻ തിന്നിട്ട് അഭിപ്രായം പറയാം. ലൈറ്റിലും കത്തുന്നുണ്ട്. കുഴപ്പമില്ല. നിങ്ങളാക്കിയല്ലോ ഭംഗിയല്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല. ഇന്ന് വീഡിയാ നീ ചായ കുടിച്ചപ്പാടല്ലേ? ഞാൻ ലൈറ്റായില്ലോ. ഞാൻ ഞാൻ ഒരു വർഷം വീട്ടിലല്ലോ തിരിച്ചു. നീ എത്ര രണ്ടെണ്ണം തിന്നി? ഇല്ല, തിന്നില്ല.
എന്താ എന്റെ ഫാൻസ് ഫോട്ടോ വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. വിസ്മയ ട്രാവൽസിന്റെ മൈസൂർ ദസറ യാത്രയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
തിരക്ക തിരക്ക.
ആദ്യമായിട്ട് ഈ യാത്രയിൽ വിസ്മയ ട്രാവൽസിൽ തെരഞ്ഞെടുത്തതിന്, വിസ്മയ ട്രാവൽസിന്റെ എല്ലാ യാത്രയും ഇതുവരെ നടത്തിയ എല്ലാ യാത്രയിലും എല്ലാവരും നല്ല സഹകരണമാണ് ഉണ്ടായത്. നിങ്ങളിൽ നിന്നും അതേപോലെയുള്ള നല്ല സഹകരണം പ്രതീക്ഷിക്കുന്നു. ഒരു യാത്രയുടെ വിജയം എന്ന് പറയുന്നത് അതിലുള്ള ഓരോ അംഗത്തിന്റെയും കയ്യിലാണ്. ഒരാൾ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയാൽ മൊത്തം ആ യാത്രയുടെ സന്തോഷത്തെ അത് ഇല്ലാതാക്കും. അതുകൊണ്ട് എല്ലാവരും ഇതിലുള്ള നാൽപ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് സ്വഭാവക്കാരായിരിക്കും. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ മറ്റുള്ളവർ പെരുമാറണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് നമ്മുടെ തമ്മിലുള്ള വിശ്വാസക്കുറവിനും അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ കാരണമാകും. അതുകൊണ്ട് എല്ലാവരും മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ചുകൊണ്ട് നല്ല രീതിയിൽ സന്തോഷകരമായിട്ട് യാത്ര പൂർത്തീകരിക്കാൻ സഹായിക്കുക.
മൈസൂർ വന്നതാണ്. ആ യാത്രയിൽ നമുക്ക് ഇതുപോലെ നമ്മളൊരു യാത്രികൻ ഈ വണ്ടിയിൽ തന്നെ ഉണ്ട്, ഇല്യാസ്ക. ഇല്യാസ്കയുടെ പിന്നെ ഏകദേശം പേഴ്സ് കളവ് പോയി ഏകദേശം രണ്ടായിരം രൂപയോളം നമുക്ക് അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഗാർഡനിൽ പോയതാണ്. അപ്പൊ ഗാർഡനിൽ നൈറ്റില് ലൈറ്റ് ഓഫ് ചെയ്യും. ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ മനഃപൂർവ്വം തിരക്കുണ്ടാക്കി നമ്മളെ തള്ളിയിട്ടിട്ടാണ് ഇല്യാസ്കയുടെ പേഴ്സ് പോയത്. പേഴ്സ് തിരിച്ച് കിട്ടി, പക്ഷെ പൈസ അതിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഈ ക്രൗഡിനിടയിൽ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെയുള്ള ഒന്നും എടുക്കണ്ട. ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അന്നേ പറഞ്ഞു, ഇപ്പം അത് പറഞ്ഞ കാര്യമില്ല. പരമാവധി അത് വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ പോകാൻ ശ്രമിക്കുക. പിന്നെ പരസ്പരം എല്ലാവരും മൊബൈലിൽ ചാർജ് ആയിരിക്കണം. കാരണം നമ്മൾ ഈ മൊബൈൽ വഴിയായിരിക്കും ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും അവിടെ എത്തിക്കഴിഞ്ഞാൽ. കാരണം ഈ സൂലൊക്കെ പറഞ്ഞാൽ രണ്ട് രണ്ടര മണിക്കൂറോളം നടക്കാനുണ്ട്. അപ്പൊ ആ സമയത്ത് എല്ലാവരും ഒരുമിച്ചായിരിക്കില്ല, പല ഇതിലായിട്ടാണ് ഉണ്ടാവും. അപ്പൊ മൊബൈൽ വഴി കോൺടാക്ട് ചെയ്തിട്ട് എക്സിറ്റ് എത്താൻ പറയുകയാണ് ചെയ്യുക, ഒരു ഒരു പ്ലേസിൽ എത്താൻ വേണ്ടി പറയുകയാണ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മൊബൈലിൽ എടുക്കണം.
എന്റെ പേര് ബിന്ദു, ഞാൻ പുന്നാട് താമസിക്കുന്നു. പിന്നെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് എല്ലാവരോടും ക്ഷമയോജിക്കുന്നു.
ക്ഷമ മാത്രം പോരാ, ഒരു ബിരിയാണി ഉച്ചക്കത്തെ അനക്കല്ല എല്ലാവർക്കും.
പിന്നെ നമ്മൾ ഇപ്പൊ ഒരു കുടുംബമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ വിസ്മയിൽ പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പോ നമ്മളെ കൂടെ എപ്പോഴും എല്ലാവരും നല്ല സ്നേഹത്തോടെ പെരുമാറുന്നവരാണ്. ഒരിക്കലും വിട്ടു പോകാത്തവര് നല്ലൊരു കുടുംബമായിട്ട് ഇപ്പോ അവരെല്ലാം കോണ്ടാക്ട് ഉണ്ട്. അപ്പോ അതുപോലെ തന്നെ ആയിരിക്കണം ഇതിലുള്ളവരും, അതുപോലെ തന്നെ നല്ല സ്നേഹമുള്ളവരാണ്.
ನನ್ನ ಹೆಸರು ಮೋನಿಷಾ. എന്റെ വീട് മടിക്കേരി. ഞാൻ ചൂലിയാടുക്ക് കല്യാണം കഴിച്ച ഒന്നര കൊല്ലായി കല്യാണം കഴിച്ചിട്ട്. എന്റെ ഭർത്താവ് ഗൾഫില്. എന്റെ ഭർത്താവിന്റെ അനിയന്മാർ.
ഓക്കെ.
ഏയ് അടിപൊളി അടിപൊളി, സൂപ്പർ.
പലപ്പോഴും നമ്മുടെ ബ്ലോക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരെന്ത് വിചാരിക്കും.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ തേങ്ങരുതേ, നിന്നെയോർത്ത് തേങ്ങരുതേ നീ.
എന്റെ മോളെ വീട് ശ്രീണ്ടാവരാ, പരിപ്പായി ശ്രീണ്ടാവര് ടൗണിൽ തന്നെ ഇപ്പൊ വീട് എടുത്തിട്ട് ടൗണിന്റെ ടെലിഫോൺ എക്സ്ചേഞ്ചിന് നേരെ ഓപ്പോസിറ്റ്.
അടിപൊളി. ഞാനാ പഠിപ്പിച്ചത് കേട്ടോ, കർണാടകക്കാര് ഞാനാ പാട്ട് പഠിപ്പിച്ചേ.
ചെമ്പനീർ പൂവേ നീ അങ്ങേതോ രാവിൽ നീലമഞ്ഞിൽ വിരിഞ്ഞൻ കൺമുന്നിൽ മിഴിച്ചിമ്മി അത്ഭുതം മടങ്ങാതന്നു ഞാൻ അങ്ങനെ നിശബ്ദം നിൽക്കവേ.
നെയ്യാറ്റിൻകര വാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കോ തിരുമുമ്പിൽ കർപ്പൂരമാവട്ടെ എന്റെ ജന്മം. നെയ്യാറ്റിൻകര വാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കോ തിരുമുമ്പിൽ കർപ്പൂരമാവട്ടെ എന്റെ ജന്മം.
Same, same, but different. Nobody, no heavy. Goodbye, best to have. Bye bye, best to bye bye.
അടിപൊളി അടിപൊളി. നമ്മളെ യാത്രയില് ഒരു മോനുണ്ട്, നമ്മളൊരു ഏച്ചിന്റെ മോനാണ്. എന്താ പേ- പേരെന്നാ പേരെന്നാ? ദേവാങ്ക്. എത്രല്ല പഠിക്കുന്നേ?
അഞ്ചില്.
അഞ്ചില്. അടിപൊളി. ഇവന്റെ പാട്ട് പാട്ടോടാ.
ഏഹ് ഇവൻ നല്ല ഡാൻസെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ഡാൻസെല്ലാം ഉണ്ടായിരുന്നു.
നേരത്തെ പാടിയില്ലേ?
നമ്മൾ കുറേ പാട്ടെല്ലാം വെച്ച് കുറേ ഡാൻസെല്ലാം കളിച്ചാട്ടാ. പിന്നെ കോപ്പി റൈറ്റിന്റെ പ്രശ്നം വരുന്നോണ്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. കുറേ അടിച്ചു പൊളിച്ച് നമ്മൾ സ്ഥലം എത്താനായിട്ടാ, മൈസൂർ എത്താനായി. നമ്മൾ ആദ്യം പോകുന്നത് ചാമുണ്ടി ഹില്ലിലാട്ടാ. അപ്പൊ അവിടെ എത്തിയിട്ട് ഞാൻ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. പിന്നെ കുറേ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. രണ്ടു മണിക്ക് എഴുന്നേറ്റ ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അവരെല്ലാം ഉണ്ട് ഉറങ്ങുന്നുണ്ട്.
മൂന്ന് മണിക്കാ
നമ്മളും കുറച്ച് സമയം ഉറങ്ങി. അടുത്തി എവിടെ ഉണ്ട്? അടുത്തിതാ
അടുത്ത് ഉറങ്ങുന്നുണ്ട്.
അടുത്തി പാട്ടെല്ലാം പാടി അടിപൊളിയാക്കി. കർണാടക പാട്ട് പാടാൻ വേണ്ടി പറഞ്ഞിട്ട് അടുത്തി മലയാളം പാട്ട് പാടി രണ്ടുപേര്. ഇവന്റെ അച്ഛൻ പട്ടാള പട്ടാളം ആർമി ആർമി.
കുപ്പിണ്ടാ?
ഇപ്പൊ അമ്മ അമ്മയും അനിയത്തിയും.
അമ്മയാ
അപ്പനാരോ
അമ്മ, അച്ഛൻ,
അത്
അച്ചാച്ചനാ?
അമ്മയില്ലടാ.
അപ്പരം അമ്മയില്ല കേട്ടാ, അച്ചാച്ചനാട്ടാ.
ആ അമ്മയും അച്ഛനും വന്നില്ല.
എന്റെ മോൻ നീ ആളൊരു സംഭവമല്ലോ. ഞാൻ ഞാൻ അതിലെന്നോട് ചോദിച്ച അമ്മ വന്നിനോന്ന്. അപ്പൊ ഇല്ല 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 അച്ചാച്ചനാന്ന്.
അനിയത്തിയുണ്ട്.
അനിയത്തിണ്ടാ?
അനിയത്തിണ്ട്.
ആ അപ്പോ അച്ചാച്ച അച്ചാച്ചനോ അമ്മ അച്ചാച്ചനോ അമ്മയോ അനിയത്തിയോ
അനിയത്തിന്റെ പേരെന്നാ? ദിയ ഷൈജു. അനിയത്തി.
നീ നീ അമ്മമ്മയുണ്ട്,
അനിയത്തിയോ അമ്മമ്മയും.
അമ്മാമ്മയും ഉണ്ടാ? അത് നീ പറഞ്ഞില്ലല്ലോ.
നീയുണ്ട്.
എന്നിട്ട് ഉഷാറില്ല. ഏത് സ്കൂളാ പഠിക്കുന്നത്?
തളിപ്പറമ്പ യു പി സ്കൂളില്.
Taliparamba U P school.
ഞാൻ ടീച്ചർമാരെ കാണാൻ
എവിടെയാന്ന് എവിടെയാ നിന്റെ വീട്? എവിടെ ആയിരിക്കും?
ഞാൻ കീയായിട്ടുണ്ട്.
കീയാറ്റൂരാട്ടോ.
ഈനാറ്റൂർ നിന്റെ മറ്റേ ഇയാളില്ലേ സന്തോഷാണ്.
കീഴാറ്റൂര് സന്തോഷ് കീയാറ്റൂരിന്റെ അടുത്താ.
ആ
അടിപൊളി. നമ്മളെ സിനിമ കാണാൻ സന്തോഷ് കീയാറ്റൂരില്ലേ? ഓരോ വീടിന്റെ അടുത്താന്ന് ഇവൻ പറയുന്നു. നമ്മക്കറിയില്ലേ?
ഇവൻ തള്ളു പറയണ്ട്.
അറിയാ. സത്യ സത്യം തന്നെയാ. തള്ളുന്നയാ.
ഇത് ഈ വീഡിയോ കണ്ടിട്ട് സന്തോഷം പോയിട്ട് പറയട്ടെ.
ഏ ഓ ഈ വീഡിയോ കണ്ടിട്ട് സന്തോഷേട്ടൻ പറയരുത്. എന്റെ വീഡിയോ സന്തോഷേട്ടൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിക്കലല്ലേ.
എനിക്ക് എത്ര വാച്ചുണ്ട്?
രണ്ട്
എന്റെ വാച്ചാ വാച്ചാണിച്ചാ വാച്ച് എത്ര പൈസ?
നേരത്തെ എത്ര പറഞ്ഞത്?
ഇരുന്നൂറ്.
ഇരുന്നൂറാ? നീ അല്ല പന്ത്രണ്ടായിരം ഉറുപ്പ്യാന്ന് അച്ഛൻ കൊണ്ടു തന്ന വാച്ചാ.
അച്ചാച്ചൻ എത്രയാ?
നേരത്തെ നമ്മൾ പറഞ്ഞു അച്ഛൻ കൊണ്ടു തന്ന വാച്ചാന്ന് പന്ത്രണ്ടായിരം ഉറുപ്പ്യ.
ആ പറ അച്ചാച്ചന്.
ഇനി ഇപ്പം പറയുന്നത് ഇരുന്നൂറ്.
എടാ അച്ചാച്ചന് വാച്ച് എത്ര പൈസ?
നിന്നെ അറിയുന്നവരെല്ലാം വീട് കാണുന്നുണ്ടാവേ. ആ സത്യം പതിമൂന്ന് ലക്ഷത്തിന്റെ വാച്ചാ.
പതിമൂന്ന് ലക്ഷം പോലെ. ഞാൻ ഒരു അച്ചാച്ചനെ തട്ടിയാലോ?
അല്ല അല്ല പന്ത്രണ്ടായിരം ഉറുപ്പ്യാലേ.
അച്ചാച്ചനെ തട്ടാ മതി. മൈസൂരിന്റെ സുന്ദരമായ കാഴ്ചകളാണ് ഗ്രേസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി.
സമയം വളരെ വിലപ്പെട്ടതാണ്. അപ്പോ എല്ലാവരും ഏകദേശം ഒരുമിച്ച് തന്നെ ഇവിടെ പുറത്തിറങ്ങിയിട്ട് ഒരുമിച്ച് പോവാൻ നമുക്ക് ഒരുമിച്ച് തന്നെ എല്ലാവരും ഏകദേശം പോയി വരണം. എന്നാലേ നമുക്ക് സമയത്തിന്റെ കേസ് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട ഒരു പ്രശ്നമല്ല.